ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു തേങ്ങാ ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ. തട്ടുകടയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ചുമന്ന തേങ്ങാ ചട്നി കിട്ടുമല്ലോ, ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായി ചൂടാക്കി മാറ്റി വയ്ക്കാം. പിന്നെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഫ്രീസറിൽ വെച്ചത് ഇട്ട് കൊടുത്താൽ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ അതിലേക്ക് ഒരു നാല് ഇതൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെ അതേ വലുപ്പത്തിൽ തന്നെ നമുക്ക് ചെറിയൊരു പീസ് പുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, തിളപ്പിച്ച് ആറ്റിയ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. നന്നായി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഈ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് കലക്കിയിട്ട് ഒഴിക്കാം കേട്ടോ. അത് കലക്കി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ നമുക്കൊരു കടുക് താളിച്ചിടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി വളരെ നൈസായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്നവരെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം ഇത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് പായി വന്നിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചട്നി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.